നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഉണർന്ന് രാവിലെ ഉണർന്ന് രാത്രി ഉറങ്ങുന്നത് വരെ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളും, നമ്മൾ രാവിലെ ഉണർന്നാൽ അടുക്കളയിലേക്ക് കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും, അതുപോലെ തന്നെ നമ്മൾ നിലവിളക്ക് കൊളുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും നിലവിളക്ക് പ്രോപ്പറായിട്ട് വെക്കേണ്ട ഒരു സ്ഥാനവുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് വളരെയധികം ഉപകാരപ്രദമാകും. നമ്മൾ ഇങ്ങനെ ഒരു വീട്ടിൽ ഫോളോ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തുടർച്ചയായിട്ട് നമ്മൾ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും അതുപോലെ തന്നെ നിങ്ങൾക്ക് ആരോഗ്യവും നിലനിർത്തുന്നത് കാണാൻ സാധിക്കും. വളരെയധികം മനസ്സിന് ഉന്മേഷവും ഉന്മാദവും ഒക്കെ ഉണ്ടാവുകയും അതുപോലെ തന്നെ താനെ നമ്മളിലേക്ക് സമ്പത്ത് വന്നു ചേരുകയും ചെയ്യും എന്നുള്ളതിൽ സംശയമില്ല. നിങ്ങൾ ഒരു മാസം ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കുക. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അങ്ങനെ നിങ്ങൾക്ക് ഇത് ഫോളോ ചെയ്ത ഒരാൾക്ക് പോലും ഇന്ന് വരെ ജീവിതത്തിൽ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും സമാധാനവും ആരോഗ്യവും ഒക്കെ നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്കത് നിലനിർത്താൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം കാണുന്നില്ല എങ്കിൽ കാര്യമായിട്ട് എന്തോ ഒരു പ്രശ്നം നിങ്ങളുടെ വീടിനോ വീടിൻ്റെ ചുറ്റും ഉണ്ട് എന്ന് തന്നെ നിങ്ങൾക്കിതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാനും സാധിക്കും. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം എന്തെല്ലാം കാര്യങ്ങളാണ് എന്ന്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ മുതലാണ് പറയാൻ പോകുന്നത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയുടെ ലിങ്ക് ഞാൻ കൊടുക്കാം, നിങ്ങളത് നോക്കി കാണുക. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വലതുഭാഗത്ത് ചെരിഞ്ഞ് വേണം എഴുന്നേക്കാൻ. വലതുഭാഗത്ത് ചരിഞ്ഞ് എഴുന്നേറ്റതിന് ശേഷം കൈ മുകളിലേക്ക്, മുഖത്തിൻ്റെ മുന്നിലേക്ക് നിവർത്തിപ്പിടിച്ച് രണ്ട് കൈകളും കൂട്ടിപ്പിടിച്ച് കൈ വെള്ളയിലേക്ക് നോക്കി ചൊല്ലേണ്ട മന്ത്രവും ദേവിയെ സ്മരിക്കേണ്ടത് എങ്ങനെയെന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രാർത്ഥന കഴിഞ്ഞു. പിന്നെ നിങ്ങൾക്ക് നേരം പുലർന്നു, ആ ഒരു പുതിയ പുലരി സമ്മാനിച്ച ദൈവത്തിന്, ഭഗവാന്, ദേവിക്ക് ഒക്കെ നിങ്ങളുടെ ഇഷ്ടദേവതയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അന്നത്തെ ദിവസം നിങ്ങൾക്ക് തുടങ്ങാവുന്നതാണ്. കാല് കാൽപാദം നിലത്ത് വെക്കുന്നതിന് മുൻപ് കൈപ്പത്തി നിലത്ത് കുത്തി എഴുന്നേൽക്കുകയാണ് വേണ്ടത്. നില നിലത്ത് കുത്തുക എന്നതിന് ശേഷം ജപിക്കേണ്ട മന്ത്രമുണ്ട്. പതിയെ നിങ്ങൾ കാല് നിലത്തേക്ക് വെക്കുക. ഇങ്ങനെ വെച്ചുകൊണ്ടാണ് നമ്മൾ ഒരു ദിവസം ഒരു നാല് ചുവട് കിഴക്കോട്ട് നടന്നതിന് ശേഷം നിങ്ങൾ റൂം വിട്ട് ഇറങ്ങുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ എഴുന്നേൽക്കുന്ന ഒരാൾക്ക് വളരെയധികം ആരോഗ്യത്തോടെ ഇരിക്കാൻ സാധിക്കും. അന്നത്തെ ദിവസം വളരെയധികം പോസിറ്റീവ് ഊർജം നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾക്ക് എന്തെന്നില്ലാത്ത ഒരു മനസ്സിനൊരു സന്തോഷമുണ്ടാകും. ഏത് രീതിയിലുള്ള പ്രയാസങ്ങളും നിങ്ങൾക്ക് അന്നത്തെ ദിവസം തരണം ചെയ്യാൻ സാധിക്കും.
ഇനി നിങ്ങൾ ബ്രഹ്മമുഹൂർത്തത്തിൽ, അതായത് രാവിലെ നമ്മളൊരു നാലരയ്ക്കെങ്കിലും എഴുന്നേൽക്കണം എന്നുള്ളതാണ്. ബ്രഹ്മമുഹൂർത്തത്തിന് മുൻപായി ഒരു നാലരയ്ക്ക് നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്ക് എന്നും നിങ്ങൾ നാലരയ്ക്ക് എഴുന്നേൽക്കുന്നതൊരു പതിവാക്കുക. ഇങ്ങനെ എഴുന്നേറ്റ് പല്ലും മുഖവും ബ്രഷൊക്കെ ചെയ്തതിന് ശേഷം കുളിക്കുക. രാവിലത്തെ സ്നാനം അതിപ്രധാനമായിട്ടുള്ള ഒരു കുളിയാണ്. ആ ഒരു കുളി നിങ്ങൾക്ക് സമ്മാനിക്കുന്നത് വളരെയധികം സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും അതുപോലെ തന്നെ പ്രതാപവും നിങ്ങളുടെ യശസ് വർദ്ധിക്കുന്നതിനനുസരിച്ചുള്ള ഒരു സമയമാണ്. ആ സമയം നല്ല പ്രാർത്ഥനയ്ക്കും കുളിക്കും ഒക്കെ ചേർന്നിട്ടുള്ള നല്ലൊരു സമയമാണ്. അപ്പോൾ ആ സമയം നമ്മൾ വളരെയധികം വളരെയധികം നല്ല രീതിയിൽ തന്നെ ഉന്മേഷത്തോടു കൂടി കുളിക്കുക. ഒരു മടിയും വിചാരിക്കാതെ കുളിക്കുക. കുളിച്ചു കഴിഞ്ഞതിനു ശേഷം സൂര്യഭഗവാനെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞതിന് ശേഷം സൂര്യഭഗവാനെ വണങ്ങിയാൽ മതി. സൂര്യൻ ഉദിച്ചു വരുന്നത് ആ സമയത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. ആ സമയത്ത് ബ്രഹ്മമുഹൂർത്ത സമയത്ത് നിങ്ങൾ വിളക്ക് കൊളുത്തുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുക. ഇനി കുളിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യാവുന്നതാണ്. ആ ഒരു അരമണിക്കൂർ എക്സസൈസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളൊന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം കുളിച്ച് നിങ്ങൾക്ക് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാവുന്നതുമാണ്. ഇനി ഇതല്ല എങ്കിൽ പിന്നെ എക്സസൈസ് ചെയ്യാൻ നിങ്ങൾക്ക് മറ്റൊരു സമയം കരുതി വെക്കാവുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. ഇങ്ങനെ വിളക്ക് കൊളുത്തുന്നതിനെ കുറിച്ചാണ് ഇനി അടുത്തതായിട്ട് പറയാനുള്ളത്. നിങ്ങൾ തലേന്ന് തന്നെ വിളക്ക് കൊളുത്താനുള്ള പൂക്കൾ ഇലകളൊക്കെ പറിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഇല ഇല എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് തുളസിയിലയാണ്, നിങ്ങൾക്ക് ആ സമയത്ത് ഇറുക്കാൻ സാധിക്കില്ല എങ്കിൽ നമുക്ക് തലേന്ന് തന്നെ നുള്ളി വെക്കാവുന്നതാണ്. അതായത് നമ്മൾ സന്ധ്യയ്ക്ക് മുൻപ് തുളസിയില ഇറുക്കുമ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് വെളുപ്പിലെ വെളുപ്പിന് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ വിളക്ക് കൊളുത്തുന്നതിലേക്ക് നിങ്ങൾക്ക് പുഷ്പങ്ങളും അതുപോലെ തുളസിയിലേക്ക് ഇറുത്ത് വെക്കാവുന്നതാണ്. തുളസിയില ഇറുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതായത് വൈകുന്നേരങ്ങളിൽ സന്ധ്യാസമയങ്ങളിൽ തുളസിയില ഇറുക്കാൻ പാടില്ല. അതുപോലെ തുളസിയില ഇറുക്കാൻ പാടില്ലാത്ത സമയങ്ങളുണ്ട്, ആ സമയത്തും തുളസിയില ഇറുക്കാൻ പാടില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വളരെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, വളരെ മനഃശുദ്ധിയോടും ശരീരശുദ്ധിയോടും കൂടി വിളക്ക് കൊളുത്തി ഒരു അഞ്ചോ പത്തോ എത്ര സമയമാണ് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റുക ആ സമയം നാമജപം അനിവാര്യമാണ്. അതായത് നിലവിളക്ക് കൊളുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നാമം ജപിക്കണം. നാമം ജപിക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു പോസിറ്റീവ് എനർജി നമ്മളുടെ ജീവിതത്തിലേക്ക് വരിക. അന്നത്തെ ദിവസം നാമജപത്തിലൂടെ ആകുന്നത് വളരെ ഉത്തമമാണ്. എല്ലാ പ്രാർത്ഥനകളും എല്ലാ ദേവഗണങ്ങളുടെ പ്രാർത്ഥനകളും നിങ്ങൾ ചെല്ലുമെങ്കിലും രാവിലെ അത്യുത്തമമായിട്ട് ശിവഭഗവാന്റെ നാമങ്ങളും ശിവപഞ്ചാക്ഷരി മന്ത്രങ്ങളുമൊക്കെ ഉരുവിടുന്നതും ഭഗവാനെ കൊണ്ടുള്ള പ്രാർത്ഥനകളൊക്കെ ചെല്ലുന്നതും വളരെ ഉത്തമമാണ്. വിഷ്ണു ഭഗവാന്റെ പ്രാർത്ഥനകൾ വേണ്ട എന്നല്ല അതിൻ്റെ ഉദ്ദേശമായിട്ടിരിക്കുന്നത്. രാവിലെ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് ശിവഭഗവാനോട് ചേർന്നിരിക്കാൻ നോക്കുക. ആ സമയത്ത് ശിവഭഗവാന്റെ പ്രാർത്ഥനകൾ ജപിക്കുക, വിഷ്ണു ഭഗവാന്റെ പ്രാർത്ഥനകൾ ആ സമയം കഴിഞ്ഞ് ജപിക്കാം. ദേവിയുടെ ദേവി മഹാത്മ്യം, വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം, നിങ്ങൾക്ക് ഏതെല്ലാം രീതിയിലുള്ള പ്രാർത്ഥനകൾ അറിയുമോ അതെല്ലാം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഇതിനു ശേഷം നമ്മൾ ആ ഈ ഒരു പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞു വരുമ്പോഴേക്കും സൂര്യൻ ഉദിച്ചു വരും. ഒരു മൂന്ന് പ്രാവശ്യം നമ്മളുടെ ഓട്ട് കിണ്ടിയിൽ വെള്ളമെടുത്ത് ഭഗവാൻ ഒരു മൂന്ന് പ്രാവശ്യം വെള്ളം അർപ്പിച്ചുകൊണ്ട് മൂന്നോ ഏഴോ മൂന്നിന്റെ ഗുണിതങ്ങളായിട്ട് സൂര്യ ഗായത്രി മന്ത്രം ഗായത്രി മന്ത്രം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഗായത്രി മന്ത്രം മൂന്ന് പ്രാവശ്യമോ ഏഴ് പ്രാവശ്യമോ ജപിക്കുന്നതിലൂടെ, എത്ര പ്രാവശ്യം വേണമെങ്കിലും ജപിക്കാം. അത് ജപിക്കുന്നതിലൂടെ നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം നിങ്ങൾക്ക് തരണം ചെയ്തു പോകാൻ സാധിക്കും എന്നുള്ളതാണ്. ഇതിനുശേഷം നമ്മൾ അടുക്കളയിലേക്ക് കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അടുക്കളയിലേക്ക് പ്രാർത്ഥനയോടെ കയറുക, അന്നപൂർണേശ്വരി ദേവിയെ നമിച്ചുകൊണ്ട് കയറുക, ഗണപതി ഭഗവാനെ സ്മരിച്ചുകൊണ്ട് കയറുക, അന്നത്തെ ദിവസം വളരെ ധന്യമാക്കുവാൻ വേണ്ടി കയറുക. ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ ഭക്ഷണ പദാർത്ഥങ്ങളും പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ തയ്യാറാക്കുക. ആ പ്രാർത്ഥനയിൽ അന്നപൂർണേശ്വരി ദേവി എന്ന് പറഞ്ഞാൽ പാർവതി ദേവിയാണ്. പാർവതി ദേവിയുടെ ഒരു എനർജി, നമ്മൾ കിഴക്ക് ഭാഗത്ത് നിന്ന് വരുന്ന സൂര്യപ്രകാശം, രാവിലെ വരുന്ന സൂര്യപ്രകാശത്തിലൂടെ പാർവതി ദേവി നമ്മളുടെ അടുപ്പിൽ, നമ്മളുടെ അടുക്കളയിൽ വന്ന് വസിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അടുക്കളയിൽ തീയൊക്കെ കൂട്ടുന്ന അടുക്കളയിലാണ്, അടുപ്പുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും മണ്ണെണ്ണയൊന്നും ഒഴിച്ച് തീ കൊളുത്താൻ പാടില്ല. അങ്ങനെയുള്ള ഒരു അടുക്കളയിൽ ലക്ഷ്മി ദേവി വസിക്കില്ല. അപ്പോൾ മണ്ണെണ്ണയൊക്കെ നിങ്ങൾ ഒഴിവാക്കി വേണം അടുപ്പ് കത്തിക്കുവാൻ. അടുപ്പ് കത്തിച്ച് വളരെ നല്ല ചിന്തയോടുകൂടി നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് തന്നെ ഒരു മോശമായിട്ടുള്ള ഒരു ചിന്തകളും അടുക്കളയിൽ പാടില്ല. അടുക്കളയിൽ അങ്ങനെയുള്ള ചിന്തകൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ പാചകം ചെയ്യുന്ന ആ പാ ആഹാരത്തിൽ അങ്ങനെയുള്ള ഒരു നെഗറ്റീവ് എനർജി ഉണ്ടാകും. മോശമായിട്ടുള്ള ചിന്തകൾ വരുമ്പോൾ മോശമായിട്ടുള്ള എനർജി ആഹാരത്തിൽ ഉണ്ടാവുകയും അത് നമ്മളെ കുടുംബാംഗങ്ങളിലേക്ക് വിളമ്പുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ സ്വഭാവത്തിലൊക്കെ വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ്. നേരെ മറിച്ച് നമ്മൾ നാമജപത്തിലൂടെയോ പോസിറ്റീവ് എന കാര്യങ്ങൾ ചിന്തിക്കുന്നതിലൂടെയൊക്കെ ആഹാരം പാചകം ചെയ്യുകയാണെങ്കിൽ നമ്മൾ വീട്ടിലുള്ള കുടുംബാംഗങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ തന്നെ പോസിറ്റീവ് എനർജിയോടെ ഉണർന്നിരിക്കാനും അവർക്ക് ഏതൊരു കാര്യം ചെയ്യാനും വളരെ ഉത്സാഹം തോന്നുകയും ചെയ്യും. അപ്പോൾ നമ്മളുടെ ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എല്ലാവരും വളരെ എനർജി ആയിട്ട് ഇരുന്നാൽ, ആരോഗ്യത്തോടെ ഇരുന്നാൽ, പ്രാർത്ഥനയോടെ ഇരുന്നാൽ, പോസിറ്റീവ് എനർജിയോടെ ഇരുന്നാൽ നമുക്ക് തന്നെയാണ് അതിൻ്റെ ഗുണം എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക.
ഇത്രയും കാര്യങ്ങൾ അടുക്കളയിൽ ശ്രദ്ധിക്കണം. ഇനി നിങ്ങളുടെ അതിഥികൾ ആരെങ്കിലും കയറി അല്ലെങ്കിൽ മറ്റുള്ളവർ പുറത്തുനിന്ന് ആരെങ്കിലും കയറി വരികയാണെങ്കിൽ അടുക്കളയിലേക്ക് കൂടുതൽ പ്രവേശിപ്പിക്കാതിരിക്കുകയാണ് നല്ലത്. മറ്റുള്ളവരുടെ ബാഡ് എനർജി നമ്മുടെ അടുക്കളയിൽ വരും എന്നുള്ളതാണ്. അതുപോലെ ഗസ്റ്റ് വരുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന റൂം, നമ്മൾ ഒരിക്കലും ഭാര്യയും ഭർത്താവും കിടക്കുന്ന ഒരു റൂം മറ്റുള്ളവർക്ക് കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. അതുപോലെ നമ്മളുടെ വീട്ടിൽ ഒരുപാട് ബന്ധുക്കളൊക്കെ വന്ന് പോവുകയാണെങ്കിൽ പിറ്റേ ദിവസം അവർ പോയ ഉടനെ തന്നെ ബെഡ്ഷീറ്റ്, പുതപ്പ്, അവർക്ക് കൊടുത്ത സാധനങ്ങളൊക്കെ നമ്മൾ അലക്കി ഉണക്കി വൃത്തിയാക്കി എടുത്തു വെക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക, പോസിറ്റീവ് കാര്യങ്ങൾ ചിന്തിക്കുക. ഇനി രാത്രി കിടന്നുറങ്ങാൻ പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ രാവിലെ എഴുന്നേറ്റപ്പോൾ വലതുവശം ചേർന്നാണ് എഴുന്നേറ്റത്. ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മൾ ഇടതുവശം ചരിഞ്ഞ് വേണം കിടന്ന് ഉറങ്ങുവാൻ. ആ ഒരു കിടക്കുമ്പോൾ കിടക്കുന്നത് നമ്മൾ ഇടതുവശത്തേക്ക് ചരിഞ്ഞ് വേണം കിടക്കാൻ. അതുപോലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ വലതുവശം ചേർന്ന് വേണം എഴുന്നേൽക്കാൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു വീട്ടിൽ തീർച്ചയായിട്ടും സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ആരോഗ്യത്തോടെ ഒരു കുടുംബത്തെ നിങ്ങൾക്ക് വാർത്തെടുക്കാനും സാധിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.